ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കൊച്ചു ഫാമിൻ്റെ വിശേഷവുമായിട്ടാണ്. ഇതാണ് എൻ്റെ ഫാം. ഇതിൽ മെയിനായിട്ട് ഞാൻ വളർത്തുന്നത് കാടയാണ്. ഈ കാടനെ ഞാൻ ഒരു ദിവസം പ്രായമുള്ള കാടനെ കണ്ണൂർ മുണ്ടയാടുന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഈ കാടയ്ക്ക് അഞ്ച് ആഴ്ച പ്രായം കഴിഞ്ഞ് ആറാമത്തെ ആഴ്ചയാണിത്. അവർ മുട്ടയിടാൻ തുടങ്ങി. അഞ്ചാഴ്ച കഴിഞ്ഞാൽ മുട്ടയിടാൻ മുട്ടയിടാൻ തുടങ്ങും. അപ്പോൾ മൂന്ന് മണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് സമയം. അപ്പം മൂന്ന് മണി സമയത്ത് മുട്ടയിടാൻ തുടങ്ങും. അപ്പോൾ ഏഴ് മണി വരെ ഇവരെ മുട്ടയുടെ ടൈമാണ്. ഇവർ ഒരു ദിവസം പ്രായമുള്ള കാടയ്ക്ക് നമ്മൾ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുക്കേണ്ടത്. അത് നന്നായി പൊടിച്ചിട്ട് വേണം കൊടുക്കാൻ. മിക്സിയിലോ എങ്ങനെ വേണമെങ്കിലും പൊടിച്ചു കൊടുക്കാം. പിന്നെ മുട്ടയിടാൻ തുടങ്ങിയിട്ടാകുമ്പോൾ ഒരു പകുതി കാടയെങ്കിലും മുട്ടയിടാൻ തുടങ്ങിയിട്ട് നമ്മൾ കുയിൽ മാഷ്, കാടേൻ്റെ മുട്ടത്തീറ്റ അതാണ് കൊടുക്കേണ്ടത്. ഇവർ കാടാന്ന് വിചാരിച്ചാൽ നമുക്കൊരു നല്ലൊരു വരുമാന മാർഗമാണ്. സ്ത്രീകൾക്കായാലും എല്ലാവർക്കും ഒരു നല്ല വരുമാന മാർഗമാണ്. നമ്മൾ ഒരു വാക്സിനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ചയിലൊരിക്കൽ നമ്മൾ ഗ്രോവി പ്ലക്സ് വെള്ളത്തിൽ കലക്കിയിട്ട് അത് കൊടുത്താൽ മാത്രം മതി. അതും നിർബന്ധമൊന്നുമില്ല. വേറെ അസുഖ കാര്യങ്ങളൊന്നും കാടക്ക് വരില്ല. ഇതെല്ലാം പെൺകാടനെ ഞാൻ വേറെ തന്നെ വേർതിരിച്ചിട്ടതാണ്. ഇതിൽ നിറയെ ആൺകാടി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇറച്ചി ആവശ്യത്തിന് വിറ്റു, ഒഴിവാക്കി. അപ്പം നമ്മൾ പെൺകാടി തന്നെ ഒരു എട്ട് ഒമ്പത് മാസം വരെ മുട്ടയെടുത്തുള്ളൂ. അപ്പോൾ അവരെയും ഇറച്ചിക്കായി കൊടുക്കും. അപ്പോൾ പുതിയ ബാച്ചിനാ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ അത് വേറെ തന്നെയാണ്. ഈ കാവൊഴിഞ്ഞ കൂട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് അതിനെ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ കാട മാത്രമല്ല, കോഴിയുണ്ട്, താറാവൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും നല്ല എന്താ പറയുക ഒരു സിമ്പിളായിട്ട് തോന്നിയത് കാടനെ തന്നെയാണ്. എന്താ വിചാരിച്ചാൽ ഒരു അസുഖമോ പ്രത്യേകം അങ്ങനെ ഒരു അങ്ങനത്തെ ഒന്നുമില്ല. ഇവർക്ക് കാടയ്ക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നും വരില്ല. കോഴിക്കാണെങ്കിൽ നമ്മൾ വാക്സിനൊക്കെ കൊടുക്കണം. ഏഴ് ദിവസത്തെ വാക്സിൻ, പതിനാല് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, പിന്നെ ഒന്നര മാസത്തെ ഇഞ്ചക്ഷൻ, ഇതൊക്കെ കൊടുക്കണം. കാട കോഴിക്കും കൊടുക്കണം, താറാവിനും കൊടുക്കണം. പക്ഷെ കാടക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് എൻ്റെ താറാവിൻ്റെ കൂടാണ്. ഇത് ഞാൻ തന്നെയാണ് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവരൊക്കെ പകൽ മൊത്തം പുറത്തായിരിക്കും. കാടിയും കാടിയല്ല സോറി താറാവും കോഴിയൊക്കെ പുറത്ത് തന്നെയാണ്. രാത്രി ഒരു ആറ് മണി കഴിഞ്ഞതിന് ശേഷം ഇവർ തന്നെ ഇവരെ കൂട് തുറന്നു കൊടുത്താൽ നേരെ കൂട്ടിലേക്ക് പോകും. ഈ കോഴിനൊക്കെ ഞാൻ ഒരു ദിവസം പ്രായമുള്ള കോഴിനെ കൊണ്ടുവന്നത് തന്നെയാണ്. ഇത് മുണ്ടയാടുന്ന് കൊണ്ടുവന്നതാണ്. ഇത് കരിങ്കോഴിയും ഗ്രാംസിയും. താറാവിന് ഒരു മാസത്തിരം വാങ്ങിയതാണ്. അപ്പോൾ താറാവിന് എട്ട് പെൺതാറാവും ബാക്കി ആൺതാറാവാണ്. അപ്പോൾ ഈ എട്ട് താറാവിനും ഡെയിലി മുട്ട അഞ്ച് മുട്ട വെച്ച് എന്തായാലും കിട്ടും. പക്ഷേ ഇവർക്ക് ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഒരു മാസം ചിലപ്പം രണ്ട് മൂന്ന് മാസം മുട്ടയിട്ടാൽ ഒരു മാസം ഇവർ മുട്ടയിടാതെ ഇങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് ഒരു തീറ്റയും കാര്യങ്ങളൊന്നും ഇവർക്ക് ഞാൻ കൊടുക്കലില്ല. മീനിൻ്റെ വേസ്റ്റ് കൊടുക്കും. മീനിൻ്റെ വേസ്റ്റ് നമ്മൾ മാർക്കറ്റ് മാർക്കറ്റിൽ നിന്നല്ല, എൻ്റെ ഇവിടെ അടുത്തുണ്ട് മീനിൻ്റെ വേസ്റ്റൊക്കെ കിട്ടും. അവിടെ പോയിട്ട് കുറച്ച് മീനിൻ്റെ വേസ്റ്റ് എടുത്ത് കൊണ്ട് കൊടുക്കും. വേറെ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഇവർക്ക് ഞാൻ കൊടുക്കലില്ല. തീറ്റയോ കാര്യങ്ങളൊന്നും കൊടുക്കില്ല. ഇടയ്ക്ക് അരിയോ അങ്ങനെ എന്തെങ്കിലും വെതറി കൊടുക്കും. പിന്നെ ഇവർക്ക് പ്രത്യേകിച്ച് കുളമോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ ഒരു ബക്കറ്റിൽ വെള്ളം വെച്ച് കൊടുക്കും. അവരതിൽ തന്നെ കുളിക്കും കുടിക്കുകയൊക്കെ ചെയ്യും. കോഴിക്ക് വേറെ തന്നെ വെള്ളം വെച്ച് കൊടുക്കും. വീട്ടിലുള്ള വേസ്റ്റൊക്കെയാണ് ഇവരുടെ മെയിൻ ഫുഡ്. ഇത് എൻ്റെ രണ്ടാമത്തെ ബാച്ച് ഇട്ടതാണ് ഞാൻ ഈ കാടേന. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇവർ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു ദിവസത്തെ പ്രായം നോക്കുന്ന കാര്യത്തിൽ. ഒരുപാട് ഒരു രണ്ട് മൂന്നോ ദിവസം നമ്മൾ ഉറക്കമൊഴിഞ്ഞിട്ട് ഇവരെ നോക്കേണ്ടി വരും. നല്ല ചൂടുള്ള ബൾബും ഇട്ട് കൊടുക്കണം. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല.
ഇത് മുട്ട സെയിലിനുള്ള മുട്ടയാണ്.
നമ്മളിങ്ങനെ കവറിലാക്കിയിട്ട് കടയിലൊക്കെ കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇത് നമ്മളൊരു കവർ പാക്കറ്റിൽ ഒരു പത്ത് പീസ് വെച്ചിട്ട് അങ്ങ് കടയിൽ കൊണ്ടു കൊടുക്കും.
ലൂസാക്കും.
മുട്ടക്കൊക്കെ ഒരുപാട് ധാരാളം ആൾക്കാരുണ്ട്. കാരണം ഈ പ്രദേശത്ത് അങ്ങനെ ഒരു കാടയൊന്നും വളർത്തുന്ന ഒരിതില്ലാന്നാണ് തോന്നുന്നത്.
എടുക്കലല്ലോ.
കാരണം ഒരുപാട് ആവശ്യക്കാരാണ് മുട്ടക്ക്. അപ്പം വീട്ടിലേക്കും വരും മുട്ട വാങ്ങാൻ, കടയിൽ ഞാൻ കൊണ്ടു കൊടുക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒരു പാക്കറ്റിന് ഇപ്പം നമുക്ക് കടയിൽ ഇരുപത് രൂപയാണ് കൊടുക്കുമ്പോൾ കിട്ടുന്നത്. പക്ഷെ അവർക്ക് എന്തെങ്കിലും കൊടുക്കുമായിരിക്കൂലേ?